നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
Siraj ദിനപത്രം തിരുവനന്തപുരം ബ്യൂറോ ചീഫായിരുന്ന കെ എം ബഷീറിന്റെ അഞ്ചാം ചരമദിനം വിവിധ പരിപാടികളോടെ ഇന്ന് ആചരിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ച പരിപാടി തിരൂർ പച്ചാട്ടിരി നൂർലേക്കിൽ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തന രംഗത്തെ ബഷീറിന്റെ ഇടപെടലുകൾ മാതൃകാപരമായിരുന്നുവെന്നും ബഷീറിന്റെ വിയോഗം നികത്താനാവാത്ത വിടവാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. ചെയർമാൻ മുഹമ്മദ് ബുഖാരി അധ്യക്ഷനായി. ചടങ്ങിൽ ബഷീർ ഫൗണ്ടേഷൻ ഓഫീസിൽ സൌജന്യ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്ന doctor Abu Salih, doctor Safwan, doctor Ramees, doctor Ansab, doctor Jamsheer, doctor Nawaz, sister Najla Shameer, Muhammad Faris എന്നിവരെ ആദരിച്ചു. മുനിസിപ്പൽ സ്ഥിരം സമിതി ചെയർമാൻ കെ കെ സലാം, ചെറിയമുണ്ടം പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി ചെയർപേഴ്സൺ റജീന ലത്തീഫ് എന്നിവർ വിശിഷ്ടാതിഥികളായി. Foundation general convener doctor Muhammad Saleem, മുതിർന്ന പത്രപ്രവർത്തകൻ കെ പി ഒ റഹ്മത്തുള്ള, ബഷീറിന്റെ സഹോദരൻ അബ്ദുറഹ്മാൻ ഹാജി, അമീൻ കൈനിക്കര തുടങ്ങിയവർ ബഷീർ അനുസ്മരണം നടത്തി. ചെറിയമുണ്ടം പഞ്ചായത്ത് ബഡ്സ് സ്കൂളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ കലാവിരുന്ന് നടന്നു. വാർഡ് മെമ്പർ മൻസൂർ മാസ്റ്റർ, അൻസാരി, നജ്മുദ്ദീൻ, ഹനീഫ, സഅദി, സുനീർ, ഫളൽ, ഇബ്രാഹിം ഹാജി, ഹാരിസ്, കരീം, സലാം, കുഞ്ഞാലൻ മുസ്ലിയാർ തുടങ്ങിയവർ സംസാരിച്ചു. ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സ്നേഹസൽക്കാരവും സമ്മാന വിതരണവും നടന്നു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.